ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അൽസിലാസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു NellikkaAchar തയ്യാറാക്കിയാലോ. അപ്പോൾ എല്ലാവർക്കും ഞാൻ പറയാതെ തന്നെ നെല്ലിക്കയുടെ ഗുണങ്ങളൊക്കെ അറിയാമല്ലോ അല്ലേ. അപ്പം ഞാൻ ഇവിടെ കുറച്ച് നെല്ലിക്ക എടുത്തിട്ടുണ്ട്. ഞാനിത് കുറച്ച് ദിവസം ഫ്രിഡ്ജിൽ വെച്ച് പോയി കേട്ടോ, ഞാൻ മറന്നുപോയി അങ്ങനെ ഇരുന്ന്. നമുക്കിതിനെ ആദ്യം ഒന്ന് സ്റ്റീം ചെയ്തെടുക്കണം. ഞാൻ സ്റ്റീം ചെയ്യാണ് ചെയ്യുന്നത്, പുഴുങ്ങിയെടുക്കുന്നില്ല. അപ്പം ഇതാ ഇതുപോലെ ഒരു കുറച്ച്, ഒരുപാട് നേരമൊന്നും വേണ്ട നമുക്ക്. ഈ ഒരു എല്ലാം നെല്ലിക്ക ഒന്ന് വിടർന്ന് വരുന്ന പൊട്ടി വരും, ആ ഒരു പരുവാകുമ്പോൾ തന്നെ നമുക്ക് എടുക്കാം. ഒരുപാട് വെന്ത് കഴിഞ്ഞാൽ ഇത് കുഴഞ്ഞു പോകും. അതായത് നമുക്ക് എളുപ്പം തന്നെ അതിൻ്റെ കുരു ഇങ്ങനെ പൊട്ടി അടർന്ന് വരുന്ന രീതിയിലാകുമ്പോൾ തന്നെ നമുക്ക് ഇതിൽ നിന്ന് മാറ്റാം. ഞാൻ ഇതിൻ്റെ എല്ലാം കുരു കളയുന്നുണ്ട് കേട്ടോ, എല്ലാം കുരു മാറ്റിയെടുക്കുന്നുണ്ട്, സെപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. അതാകുമ്പോൾ നമ്മൾ അച്ചാറിട്ട് കഴിയുമ്പം ഇതിൻ്റെ എരിവും എല്ലാം ഇതിലോട്ട് പിടിച്ച് നല്ല പെട്ടെന്ന് തന്നെ നമുക്കത് ഇതായിട്ട് കിട്ടും. ഞാനിവിടെ ഒരു 2 തുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില, പിന്നെ കുറച്ച് കാന്താരി മുളക്. ഞാനിത് നല്ലെണ്ണയാണ്, വെളിച്ചെണ്ണയല്ല എടുക്കുന്നത്. ഒരു പാത്രത്തിൽ നല്ലെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് ചൂടാകുമ്പം അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് പൊട്ടിക്കണം. കടുക് പൊട്ടി വരുമ്പം നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും കറിവേപ്പിലയും കാന്താരി മുളകും ഇതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കണം. പിന്നെ ഒരു ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നാൽ മതി. വെളിച്ചെണ്ണയെക്കാട്ടിലും നല്ലത് നല്ലെണ്ണ യൂസ് ചെയ്യുന്നതായിരിക്കും നമ്മൾ അച്ചാറിടുമ്പം നല്ലത്. അതാകുമ്പം വെളിച്ചെണ്ണയാണെങ്കിൽ കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഒരു കനച്ച മണമൊക്കെ വരും. ഇത് നല്ലെണ്ണയാണെങ്കിൽ കുറേ നാൾ കേടുകൂടാതെ ഇരിക്കുകയും ചെയ്യും, ടേസ്റ്റും കൂടുതലാണ്. ഇതെല്ലാം മൂത്ത് വരുന്ന സമയത്ത് ഞാനൊരു വറ്റൽമുളക് മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്, നല്ലൊരു മണത്തിന് വേണ്ടിയിട്ടാണത് ഇട്ട് കൊടുക്കുന്നത്. ഇതെല്ലാം ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേക്കും അതിലേക്ക് കുറച്ച് മുളക് പൊടി, കാശ്മീരി മുളക് പൊടി ഇട്ടിട്ടുള്ളത്, മഞ്ഞൾപ്പൊടി, ഉലുവ പൊടിച്ചതും കുറച്ച് കായപ്പൊടി, ഇതെല്ലാം ഒരു 2 ടീസ്പൂൺ വെച്ചിട്ട് കൊടുത്താൽ മതി. മുളക് പൊടി ഒരു സ്പൂണ് നമ്മുടെ ആവശ്യത്തിന് എരിവിനനുസരിച്ചിട്ട് കൊടുക്കാം. ഞാൻ ഈ ഒരടപ്പിന് 3 അടപ്പ് വിനാഗിരി ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് ചേർത്ത് ഇളക്കി ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാൻ ഈ സ്റ്റീം ചെയ്യാൻ എടുത്തിട്ടുള്ള ആ വെള്ളം തന്നെയാണ് ഞാൻ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. പിന്നെ പാകത്തിനുള്ള ഉപ്പും ചേർത്ത് നമ്മുടെ സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള നെല്ലിക്ക ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് നന്നായി ഇളക്കി കൂട്ടി മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് എളുപ്പം നമുക്ക് തയ്യാറാക്കാവുന്നതാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കാം. അച്ചാറിടാൻ മടിയൊന്നും വിചാരിക്കേണ്ട, നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. പാകത്തിനുള്ള ഉപ്പ് നമുക്ക് ഈ സമയത്ത് നമുക്ക് ശരിയായിട്ടില്ലെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം ഈ സമയത്ത്. അപ്പോൾ എൻ്റെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.